അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വളരെ വളരെ മഹത്വമേറിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരു നേർച്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നേർച്ച, ഒരു അത്ഭുത നേർച്ച എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ, ജോലി കിട്ടാൻ, അങ്ങനെ വീടെന്ന സ്വപ്നം നമുക്ക് പൂവണിഞ്ഞ് കിട്ടാൻ, വിസ ലഭിക്കാൻ, വിസ ലഭിച്ചിട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന എത്രയോ പേരുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്നു, കല്യാണം അങ്ങോട്ട് ശരിയാകുന്നില്ല, വീട് പണി പാതി വഴിയിൽ എത്തിക്കിടക്കുകയാണ്. അങ്ങനെയൊക്കെ വിഷമിക്കുന്ന കുറേ പേരുണ്ട്. അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ അത്ഭുതകരമായ ഈ നേർച്ചയെ ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് നമസ്കാരം നിലനിർത്തുക എന്നുള്ളത്. 5 നേരത്തെ നമസ്കാരവും നമ്മൾ ഖളാ ആക്കാൻ പാടില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് മാത്രമേ നമസ്കാരം ഖളാ ആക്കാൻ പാടുള്ളൂ. നമസ്കാരം നിലനിർത്തിയിട്ട് മാത്രമേ ഞാൻ ഈ പറയുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമസ്കരിച്ച ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് ശേഷം ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിയ്യത്ത് വെക്കുക. എന്റെ ഇന്ന കാര്യം സാധിച്ചു തരണം എന്ന് മനസ്സിൽ പറഞ്ഞിട്ട് ഞാൻ 3 യതീം മക്കൾക്ക് അല്ലെങ്കിൽ 3 വിധവകൾക്ക് നിസ്കാര കുപ്പായവും ഖുർആനും കൊടുത്തേക്കാം എന്ന് നിയ്യത്ത് വെക്കുക മനസ്സിൽ. എന്നിട്ട് ആ ആഗ്രഹവും മനസ്സിൽ കരുതുക. നമ്മൾ ഈ നിസ്കാര കുപ്പായം നിയ്യത്ത് വെക്കുന്നത് അവർക്ക് നമ്മൾ കൊണ്ടു കൊടുക്കണം. ആർക്കാണോ നിയ്യത്ത് വെക്കുന്നത് അവരിലേക്ക് നമ്മൾ എത്തിക്കണം ആ നിസ്കാര കുപ്പായവും ഖുർആനും. അല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് എത്തിക്കാൻ പാടില്ല. നമ്മുടെ ആവശ്യമാണ്, നമ്മൾ കൊണ്ടു കൊടുക്കുക തന്നെ വേണം. നിസ്കാര കുപ്പായവും ഞാൻ എന്റെ ഇന്ന ആഗ്രഹത്തിന് വേണ്ടി 3 യതീം മക്കൾക്ക് അല്ലെങ്കിൽ 3 വിധവകൾക്ക് കൊടുത്തേക്കാം എന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ അവർക്കത് കൊണ്ടു കൊടുക്കണം. നമ്മളിങ്ങനെ നേർച്ച വെക്കുന്നത് കൊണ്ട് നമുക്ക് അല്ലാഹു തആലയുടെ മുന്നിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം വളരെ വളരെ മഹത്വമേറിയതാണ്. കാരണം അവരാ നിസ്കാരക്കുപ്പായം കൊണ്ട് നമസ്കരിക്കുന്നതും ആ ഖുർആൻ ഓതിയാൽ കിട്ടുന്നതും എല്ലാം നമുക്കുള്ള പ്രതിഫലമാണ്. അവർക്ക് കിട്ടുന്നതിനെക്കാട്ടിലും ഇരട്ടി പ്രതിഫലം നമ്മൾക്കാണ് കിട്ടുന്നത്. കാരണം നമ്മൾ കാരണമാണ് അവരാ കുപ്പായം ഇട്ടത്, ആ ഖുർആൻ ഓതിയത്, ആ ഖുർആൻ കൊണ്ട് ഓതുന്നതുമെല്ലാം ഇല്ലേ.
അതുകൊണ്ട് നമുക്ക് പടച്ചവൻ്റെ ഭാഗത്ത് നിന്നും വളരെ മഹത്വമേറിയ പ്രതിഫലമാണ് കിട്ടുന്നത്. ഈ ഒരു നേർച്ച കൊണ്ട് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. നമ്മളിത് 3 പേർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ 5 പേർക്ക് കൊടുക്കാം, 7 പേർക്ക് കൊടുക്കാം, 9 പേർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ 11 പേർക്ക് കൊടുക്കാം. ഏറ്റവും കൂടുതൽ 11 ആണ്. നിങ്ങളെ കൊണ്ട് എത്ര, നിങ്ങളുടെ സമ്പാദ്യത്തിന് പറ്റുന്നത് എത്രയാണോ അത്രയും നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമസ്കാരം നിലനിർത്തുക. അങ്ങനെ നമ്മൾ ആ അത്ഭുതകരമായ നേർച്ച ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല നീക്കി തരുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയുമില്ല. കാരണം നമ്മൾ കൊടുക്കുന്നത് ആർക്കാണ്? യതീം മക്കൾക്ക് അല്ലെങ്കിൽ വിധവകൾക്ക്, ആരും ആരുമില്ലാത്തവർക്കാണ് നമ്മളിത് കൊടുക്കുന്നതില്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല നീക്കി തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുക. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.